വണ്ടിപ്പെരിയാർ മണൽമുക്ക് സിഎസ്ഐ ദേവാലയ റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി. പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. എംഎൽഎ വാഴൂർ സോമൻ റോഡ് ജനങ്ങൾക്ക് തുറന്നു നൽകി.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ 17-ാം വാർഡ് മണൽമുക്ക് മുതൽ സിഎസ്ഐ ദേവാലയം വരെയുള്ള 1.5 കിലോമീറ്റർ റോഡിന്റെ 800 മീറ്റർ ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്തത്. ഇതിനായി പീരുമേട് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. സിഎസ്ഐ ദേവാലയ ഇടവക അംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയും ടെലിഫോൺ ടവർ ജീവനക്കാരുടെയും കൂടാതെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെയും വർഷങ്ങളായുള്ള ആവശ്യപ്രകാരമാണ് എംഎൽഎ വാഴൂർ സോമൻ ഫണ്ട് അനുവദിച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നാട മുറിച്ചുകൊണ്ട് റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകുകയും യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
25 വർഷമായിട്ട് ഇത് നന്നാക്കുവാൻ അവരെ കൊണ്ട് സാധിക്കില്ല എന്ന് അറിയിച്ചിരുന്നു. ഈ റോഡിന്റെ പ്രാധാന്യം ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ടാങ്കും മറ്റ് സംവിധാനങ്ങളും ഇവിടെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ മൊബൈൽ ടവറുകൾ ഇവിടെയാണ് ഒരുക്കിയിട്ടുള്ളത്. ചില കുടുംബങ്ങൾ അവിടെ താമസമുണ്ട്. സ്വാഭാവികമായും റോഡ് നന്നായി കിടക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം വളരെ നേരത്തെ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. 101 വർഷം പിന്നിടുകയാണ് നമ്മുടെ സഭ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. നാടിന്റെ പുരോഗതിക്ക് സഭ നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതല്ല.
സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക ബിഷപ്പ് റൈറ്റ് റവറൻ വി.എസ്. ഫ്രാൻസിസ് മുഖ്യ അതിഥിയായിരുന്നു. വൈദിക സെക്രട്ടറി റവറൻ ടി.ജെ. ബിജോയ്, അൽമായ സെക്രട്ടറി മിസ്റ്റർ എസ് വർഗീസ് ജോർജ്, രജിസ്ട്രാർ ടി ജോയ് കുമാർ, ഇടവക വികാരി റവറൻ ഡോക്ടർ കെ.ഡി. ദേവസ്യ, കൗൺസിൽ ജില്ലാ സെക്രട്ടറി ജോൺ പോൾ, ഇടവക സെക്രട്ടറി സെൽവിൻ എസ്.പി., പഞ്ചായത്ത് അംഗം ബി ജോർജ്, മറ്റ് ഇടവക വൈദികർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. നിരവധിയായ ഇടവക അംഗങ്ങളും പ്രദേശവാസികളുമാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.